അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കെ എസ് ഹംസ നമുക്കെല്ലാവർക്കും അറിയാം. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിട്ട് പ്രവർത്തിച്ചിരുന്നൊരു വ്യക്തി. തൃശ്ശൂർ ജില്ലയിലെ ദേശമംഗലത്തുള്ള മലബാർ എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഉടമ. കൂടാതെ ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും അബ്ദുസമദ് സമദാനി എം പിക്കെതിരെ സി പി എമ്മിന്റെ ലേബലിൽ മത്സരിച്ച വ്യക്തി. നമുക്കറിയാം, അബ്ദുസമദ് സമദാനി എം പിയും അതുപോലെ തന്നെ കെ എസ് ഹംസയും ഇവരുടെ പ്ര- പ്രചരണ പ്രവർത്തനങ്ങൾ വളരെ ഊർജിതമായിട്ട് തന്നെ പൊന്നാനി മണ്ഡലത്തിൽ നമ്മൾ കണ്ടതാണ്. അവിടെ വിജയിക്കാൻ സാധ്യത അബ്ദുസമദ് സമദാനി എം പിക്ക് തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഇലക്ഷൻ സമയത്ത് മലബാർ എഞ്ചിനീയറിംഗ് കോളേജുമായി കെ എസ് ഹംസ വിവാദങ്ങൾ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, ഇലക്ഷൻ സമയത്ത് ചെറിയ ചെറിയ കാര്യങ്ങൾ എടുത്തിട്ടുകൊണ്ട് വിവാദമാക്കൽ എതിർകക്ഷികളുടെ പതിവാണ്. അത് സ്വാഭാവികമാണ്. കെ എസ് ഹംസ ഇലക്ഷൻ സ്ഥാനാർത്ഥി ആകുന്നതിന്റെ ആറുമാസം മുൻപാണ് അദ്ദേഹത്തിന്റെ ഉമ്മ മരണപ്പെട്ടത്. തൊണ്ണൂറ്റിമൂന്ന് വയസ്സായിരുന്നു. അത് അദ്ദേഹത്തെ സംബന്ധിച്ച് വളരെ ദുഃഖകരമായ ഒരു വാർത്ത തന്നെയാണ്. മാതാവിന്റെ കാലടിയിലാണ് സ്വർഗം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഹദീസാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. കെ എസ് ഹംസായുടെ ഉമ്മാക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മാത്രമല്ല, അവരെയും നമ്മെ എല്ലാവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. മാത്രമല്ല, ജീവിച്ചിരിക്കുന്ന എല്ലാ ഉമ്മമാർക്കും എല്ലാ മാതാപിതാക്കൾക്കും ആഫിയത്തുള്ള ആയുരാരോഗ്യവും ദീർഘായുസ്സും റബ്ബ് പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.